കുട്ടനാട്ടിലെ മീനപ്പള്ളി കള്ളുഷാപ്പിലെ ഈ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. കള്ളുഷാപ്പിൽ കുട്ടികളുമൊത്ത് മുതിർന്നവർ കള്ളുകുടിച്ച സംഭവത്തിൽ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിരുന്നു. നിരവധി കുട്ടികളെ കള്ളുഷാപ്പിനുള്ളിൽ കൊണ്ടുപോകുന്നതായും അവർ നോക്കിയിരിക്കെ ലിംഗഭേദമില്ലാതെ മുതിർന്നവർ കുടിക്കുന്നതായും ബോധ്യപ്പെട്ടതോടെയാണ് commission chairperson K V Manoj Kumar സ്വമേധയാ കേസെടുത്തത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ ജില്ലാ പോലീസ് മേധാവി, ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ, ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ എന്നിവർക്ക് കമ്മീഷൻ നിർദ്ദേശം നൽകി. അതിനു പിറകെയാണ് എക്സൈസ് നടപടി. മീനപ്പള്ളി ഷാപ്പിന്റെ ലൈസൻസി ചന്ദ്രബോസ് ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് കേസ്. വീഡിയോയിൽ കുട്ടികൾക്കൊപ്പമിരുന്ന് കള്ളുകുടിച്ച മുതിർന്നവർക്കെതിരെയും കേസെടുക്കും. നേരത്തെ കള്ളുകുടിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതിന് തൃശൂരിൽ യുവതിക്കെതിരെ എക്സൈസ് കേസെടുത്തിരുന്നു. മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ വീഡിയോ പങ്കുവച്ചതിനായിരുന്നു തൃശൂർ കുണ്ടോളിക്കടവ് ഷാപ്പിൽ വീഡിയോ ചിത്രീകരിച്ച യുവതിക്കെതിരെ കേസെടുത്തത്. Mathrubhumi News, Alappuzha.